നമസ്കാരം. എറണാകുളം അങ്കമാലി ഒരു കുടുംബത്തിലെ 4 പേർ തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്ത് പോലീസ്. മരിച്ച ബിനീഷ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നുവെന്ന സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ബിനീഷിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇരുനില വീടിന്റെ മുകൾ നിലയിലെ മുറിയിലായിരുന്നു ദമ്പതികളും 2 മക്കളും കിടന്നുറങ്ങിയിരുന്നത്. ഈ മുറിയിൽ മാത്രമാണ് തീപിടുത്തമുണ്ടായത്. മറ്റു മുറികളിലേക്കൊന്നും തീ പടർന്നിട്ടില്ല. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വീടായതിനാൽ ഷോർട്ട് സർക്യൂട്ടുള്ള സാധ്യത വിരളമാണ്. മുറിയിൽ എയർ കണ്ടീഷണർ പ്രവർത്തിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തീപിടുത്തത്തിന് കാരണം AC നിന്നുള്ള ഗ്യാസ് ലീക്കാണെന്ന് നിഗമനത്തിലെത്തിയത്. AC നിന്നുള്ള ഗ്യാസ് ലീക്കായതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ശ്വാസകോശത്തിൽ പുകയെത്തിയതാണ് മരണകാരണമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചന. എന്നാൽ കിടപ്പുമുറി അടക്കം കത്തിനശിക്കാൻ ഇടയായ കാരണം വ്യക്തമല്ല. മുറിയിലുണ്ടായ ആർക്കും വാതിൽ തുറന്ന് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു അപകടമുണ്ടായത്. പുലർച്ചെ 5 മണിക്ക് പത്രമെടുക്കാൻ പോയ പ്രദേശവാസിയാണ് വീടിന്റെ മുകൾ നിലയിൽ നിന്നുള്ള തീ ഉയർന്നത് കണ്ടത്. ചില്ലുകൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദവും വീട്ടിൽ നിന്ന് നിലവിളിയും കേട്ടു. പിന്നാലെ അയൽവാസി കൂടി കാര്യമറിയിച്ച് ഇരുവരും വീടിനകത്തേക്ക് കടന്നു. മുറിയുടെ ഡോർ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മുറിക്കുള്ളിലെ ആളുകൾ അബോധാവസ്ഥയിലായതിനാലാവാം വാതിൽ തുറക്കാനുള്ള ശ്രമം നടത്തിയിരുന്നില്ല എന്നും അയൽവാസി സംശയം പ്രകടിപ്പിച്ചിരുന്നു. അങ്കമാലിയിലെ വ്യാപാരിയായ ബിനീഷ് കുര്യൻ, ഭാര്യ അനിമോൾ, മക്കളായ ജൊവാന, ജസ്മിൻ എന്നിവരാണ് ശനിയാഴ്ച പുലർച്ചെ വീട്ടിലെ കിടപ്പുമുറിയിൽ പൊള്ളലേറ്റ് മരിച്ചത്. പോലീസിന്റെ ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും വിരലടയാള വിദഗ്ധരും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. വീടിനുള്ളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളും ശാസ്ത്രീയ പരിശോധന നടത്തിവരുന്നുണ്ട്. മരിച്ചവരുടെ ആന്തരികാവയവങ്ങളെ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിക്കേണ്ടതുണ്ട്. ഒരാഴ്ചക്കകം റിപ്പോർട്ടുകൾ ലഭിച്ചേക്കും. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് 4 പേരുടെയും പോസ്റ്റ്മോർട്ടം നടത്തിയത്. മുകളിലെ നിലയിലെ മുറിയിലാണ് ബിനീഷും ഭാര്യയും മക്കളും ഉറങ്ങിയിരുന്നത്. താഴത്തെ നിലയിലെ മുറിയിലായിരുന്നു ബിനീഷിന്റെ അമ്മ ഉറങ്ങിയത്. പുലർച്ചെ മുകളിലത്തെ നിലയിലെ മുറിയിൽ നിന്ന് ഉയർന്ന നിലവിളി കേട്ടാണ് ബിനീഷിന്റെ അമ്മ ഉണർന്നത്. മുറിയിൽ നിന്ന് തീ ഉയർന്നത് കണ്ട് പകച്ചുപോയ ബിനീഷിന്റെ അമ്മ ബിനീഷിന്റെ സഹായിയായ അതിഥി തൊഴിലാളിയെയും കൂട്ടി പുറത്തുനിന്നും തീ അണയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. മുറിയുടെ കതക് കുത്തിത്തുറന്ന് ബിനീഷിനെയും കുടുംബത്തെയും രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടു. പിന്നാലെ ബഹളം കേട്ട് നാട്ടുകാരും ഇവിടേക്ക് എത്തിയെങ്കിലും ഒന്നും ചെയ്യാനായില്ല. പിന്നീട് ഏകദേശം 5:30 ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും കെടുത്തിയത്. വീട്ടിലെ വയറിംഗ് സംവിധാനങ്ങൾക്ക് വർഷങ്ങളെ പഴക്കമാണുള്ളത്. വീട്ടിൽ ELCB സംവിധാനമില്ല. അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് ആകാനാണ് സാധ്യതയെന്ന് ആദ്യം പോലീസ് നിഗമനത്തിലെത്തിയിരുന്നു. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ പുക ഉയരും. പുക ശ്വസിച്ച് മുറിയിലുണ്ടായിരുന്നവർ അബോധാവസ്ഥയിലുണ്ടായിട്ടുണ്ടാവാം. അതിനാൽ തീ പടർന്നപ്പോൾ ഇവർക്ക് പുറത്തിറങ്ങി രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല എന്ന് പോലീസ് പ്രതികരിച്ചിരുന്നു. വിവിധ ഏജൻസികൾ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അപകടം നടന്ന വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. മോഡം കത്തിപ്പോയെങ്കിലും ഹാർഡ് ഡിസ്ക് പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മുറിയിലുണ്ടായിരുന്ന AC-യുടെ സ്റ്റെബിലൈസർ പൊട്ടിത്തെറിച്ചതാണോ അപകട കാരണമെന്നതും അന്വേഷിക്കുന്നുണ്ട്. 3 വർഷം മുമ്പും ഈ വീടിനോട് ചേർന്നുള്ള ജാതിക്ക സംഭരണ കേന്ദ്രത്തിൽ തീപിടുത്തമുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.